എലിസബത്തിന് ബാല അയച്ച സന്ദേശം വളരെ ചർച്ച ചെയ്യപ്പെടുകയാണ്. വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് എലിസബത്ത് അനുഭവിക്കുന്ന വേദനകൾ കുറച്ചൊന്നുമല്ല. അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് മുകളിലേക്ക് വിമാനം പതിച്ചത് എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. ഇതോടെ എലിസബത്തിനോട് സുരക്ഷിതമായിരിക്കുക, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് കോകിലയും ബാലയും പോസ്റ്റ് പങ്കുവച്ചതോടെ സമൂഹ മാധ്യമങ്ങളിൽ ബാലയ്ക്കെതിരെ ഒരുപാട് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ എന്നാണിപ്പോൾ എലിസബത്ത് ഇതിനോടൊന്നും പ്രതികരിക്കാതെ പറഞ്ഞു വയ്ക്കുന്നത്. താൻ സുരക്ഷിതയാണ്, എന്നാൽ തന്റെ സഹപ്രവർത്തകരും എം ബി ബി എസ് വിദ്യാർത്ഥികളും പലരും മരണപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തെന്നും അവർക്കായി പ്രാർത്ഥിക്കണമെന്നും എലിസബത്ത് ഉദയൻ പറയുകയുണ്ടായി. വിമാനം തകർന്നു വീണ ഹോസ്റ്റലും ആശുപത്രിയും തമ്മിൽ ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. അതിനാൽ അപകട സമയത്തെ ശബ്ദം കേട്ടിരുന്നില്ല. ഹോസ്റ്റലിലേക്കാണ് വിമാനം വന്നു വീണത് എന്ന് പിന്നീടാണ് അറിഞ്ഞത്. പിന്നീട് പലരെയും കാണാനില്ല എന്നും അറിഞ്ഞു. മരണപ്പെട്ടവരിലും പരിക്കേറ്റവരിലും തന്റെ സഹപ്രവർത്തകരുണ്ടെന്നും ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന അൻപത് പേരെങ്കിലും മരിച്ചിട്ടുണ്ടെന്നും എലിസബത്ത് പറയുന്നു. കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹങ്ങൾ ഉള്ളതെന്നും ഒരുപാട് പേരെ കാണാനില്ലെന്നും എലിസബത്ത് പറഞ്ഞു. മരിച്ചവരെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാലേ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ എന്നും എലിസബത്ത് വിശദമാക്കി.